അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ബീച്ചിലേക്ക് പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വൈപ്പിൻ വഴിയാണ് പോകുന്നത്. മാലിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ചാപ്പ ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോകുന്ന ദിവസം നല്ല ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങി, അതാണ് വൈകിട്ടൊക്കെ ആണെങ്കിലൊന്ന് വെയിലൊക്കെ ഒന്ന് താറി ഒന്ന് നമുക്ക് ബീച്ചിലേക്കൊക്കെ ഇറങ്ങാൻ സാധിച്ചാനേ. ഇത് ഉച്ചയായതുകൊണ്ട് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ നമുക്ക് അങ്ങോട്ട് ശരിക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ബീച്ചിലേക്ക് കുറച്ചുള്ളൂ, അങ്ങോട്ട് നടന്ന് കയറിയാൽ മതി. നിറച്ച് പൈൻ മരങ്ങളാണ്. പിന്നെ അവിടെ കുറേ ഫോട്ടോഷൂട്ടിനും എല്ലാത്തിനും ആളുകൾ വരുന്ന സ്ഥലമാണ് കേട്ടോ. പൈൻ നിൽക്കണോണ്ട് നമുക്ക് നല്ല തണലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെയും നിൽക്കാമെന്നല്ലാതെ ബീച്ചിലേക്കൊന്നും ഇറങ്ങാൻ സാധിച്ചില്ല, ഭയങ്കര വെയിൽ കാരണം. പിന്നെ ഊഞ്ഞാലയൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ആടാൻ പറ്റിയിട്ട് ചെറിയ ചെറിയ ഊഞ്ഞാലകളൊക്കെ കെട്ടിയിട്ടുണ്ട് അവിടെ. പിന്നെ ചെറിയ കടകളൊക്കെ ഉണ്ട്, സ്നാക്സൊക്കെ വിൽക്കണ കടകളുണ്ട്, രണ്ട് ചേച്ചിമാർ. നമുക്ക് ബീച്ചിൻ്റെ അങ്ങോട്ട് നോക്കിയിട്ട് കണ്ണ് നമ്മുടെ അടിച്ചു പോണ സൈസ് വെയിലായിരുന്നു. വെയിലാണെങ്കിൽ ഒരു 4 മണി 5 മണിയായിട്ട് വെയിലൊന്നും പോകുന്നുമില്ല. ഞങ്ങളതുകൊണ്ട് വെള്ളത്തിലേക്കൊന്നും ഇറങ്ങാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ മാത്രമല്ല, കൊച്ചാപ്പാടെ മോനും വൈഫും പിന്നെ മോളും ഹസ്ബൻഡ് പിന്നെ അവരുടെ ഉമ്മയും മരുമോളുടെ ഉമ്മയും പാപ്പയൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങൾ വന്നത്. അപ്പോൾ കൊച്ചാപ്പാടെ മരുമോളുടെ വീട്ടിൽ നിന്ന് ചെറിയ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നെല്ലിക്ക, ലോബിക്കയൊക്കെ ഉപ്പിലിട്ടതാ ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കരയിൽ നിന്നിങ്ങനെ കാഴ്ചകൾ കണ്ടതല്ലാതെ നമുക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. അപ്പോൾ ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ എല്ലാവരും നന്നായിട്ട് കഴിച്ച് ഉപ്പും മുളകൊക്കെ പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ മുക്കി നന്നായിട്ട് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് ടൈം അങ്ങനെ നിന്ന് അവിടെ നിന്ന് കടയിൽ നിന്ന് പഴംപൊരിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് പിന്നെ ഫോട്ടോ എടുക്കലല്ല, അതാണ് മെയിൻ. ഫോട്ടോ ഒക്കെ എടുത്തെല്ലാവരും ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് വെയിലൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തൊക്കെ വരുന്നവർക്ക് നല്ലത്. ഉച്ചക്കൊന്നും വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിലേക്കൊന്നും ഇറങ്ങാൻ സാധിക്കില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് ടൈം അവിടെ നിന്നിട്ട് പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്ന്.
എന്തായാലും ബീച്ച് നല്ല അടിപൊളി ബീച്ചാണ് കേട്ടോ. പോകാത്തവർ എന്തായാലും ഒന്ന് പോയി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.